മാഡം, ഒരുപാട് ടെക്നോളജികൾ ഇങ്ങനെ ദിനം പ്രതി വരികയാണ്. എ I അടക്കമുള്ള സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ ലഭ്യമാണ്. അപ്പോൾ ഈ കാലാവസ്ഥാ നിരീക്ഷണത്തിൽ ഇങ്ങനെയുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉൾപ്പെടുത്താറുണ്ടോ?
എപ്പോഴും നമ്മൾ ഏത് ടെക്നോളജി വന്നാലും അത് വെതർ സിസ്റ്റത്തിലും അത് റിഫ്ലക്റ്റ് ചെയ്യും. അതെല്ലാം നമ്മൾ അഡാപ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മൾ ഡേറ്റ കൂടുതലായിട്ട് യൂട്ടിലൈസ് ചെയ്തുള്ള സിസ്റ്റം, ന്യൂമറിക്കൽ വെതർ സിസ്റ്റം ഉപയോഗിച്ചുള്ള മോഡലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ ഡേറ്റ കൂടുതൽ അനലൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഹൈ പവർ കമ്പ്യൂട്ടിങ്സ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റമാണുള്ളത്. അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇൻ മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിൻ്റെ അണ്ടറിലുള്ള മറ്റ് ഓർഗനൈസേഷനുണ്ട്, I M ഡിയുടെ സിസ്റ്റർ ഓർഗനൈസേഷൻസ്. അവർ കൂടുതലായിട്ടും മോഡലിങ്ങിന് തന്നെ ആ മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻസാണ്. അപ്പോൾ അവിടെ അവർ ചെയ്യുന്ന ന്യൂമറിക്കൽ വെതർ പ്രിഡിക്ഷനും അവരുടെ പ്രോഡക്റ്റും അതുപോലെ I M ഡിയും ചെയ്യുന്നുണ്ട്, ന്യൂമറിക്കൽ വെതർ പ്രിഡിക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇന്ത്യൻ സിസ്റ്റം തന്നെ ഏഴ് ന്യൂമറിക്കൽ വെതർ മോഡലിംഗ് ഉണ്ട്. അതെല്ലാം നമ്മൾ നോക്കിയിട്ട് അതിനകത്തുള്ളൊരു കൺസെൻസസാണ്. ഏതെങ്കിലും ഒരു മോഡലിനെ മാത്രം നമുക്ക് എല്ലാ സീസണിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, എപ്പോഴും അത് എല്ലാം കറക്റ്റാകണമെന്നില്ല. അപ്പം പല മോഡലിങ്ങും അതുപോലെ നമുക്ക് മറ്റ് ടൂൾസുണ്ട്. ഈ മോഡൽ മാത്രമല്ല, ഈ ഒബ്സർവേഷൻ്റെ അനാലിസിസ് നടത്തും, അതുപോലെ റഡാർ ഇമേജിൻ്റെ അനാലിസിസ് ചെയ്യും, അതുപോലെ സാറ്റലൈറ്റ് പിക്ചർ, സാറ്റലൈറ്റിൻ്റെ ഒബ്സർവേഷൻ അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു പല ഒബ്സർവേഷൻ നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒബ്സർവേഷനെല്ലാം നടത്തുന്നത് നമ്മൾക്ക് കരയിൽ ഉള്ള കുറച്ച് ഒബ്സർവേറ്ററികളിലാണ്. അപ്പം നമുക്ക് കടലിലെ ഡേറ്റ കിട്ടണമെങ്കിൽ നമുക്ക് ഉള്ള സിസ്റ്റം എന്ന് പറയുന്നത് ഐലൻഡ് സ്റ്റേഷനുകളിൽ കേരളത്തിനോട് ചേർന്ന് അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ഐലൻഡുകളിലെല്ലാം ഒബ്സർവേറ്ററീസ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഒബ്സർവേഷൻ ഡേറ്റ, അതുപോലെ പിന്നീട് കപ്പലിൽ ഒബ്സർവേഷൻ സിസ്റ്റം വെച്ചിട്ടുണ്ട്, അതുപോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ബൂയിസുണ്ട്, അതിൽ നിന്നുള്ള ഒബ്സർവേഷൻ സിസ്റ്റം, ഇതിൽ നിന്നെല്ലാം ഉള്ള ഇൻസിറ്റു ഒബ്സർവേഷണൽ ഡേറ്റയും അതുപോലെ പിന്നെ സാറ്റലൈറ്റിൽ നിന്നുള്ള ഡേറ്റ. സാറ്റലൈറ്റ് എന്ന് പറയുമ്പം ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം തേർട്ടി സിക്സ് തൗസൻഡ് കിലോമീറ്റർ അകലെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും ദൂരെ നിന്ന് ഉള്ള റിമോട്ട് സെൻസിങ് ആയിട്ടുള്ള ഡേറ്റയാണ് നമുക്ക് കിട്ടുന്നത്. അത് ആ കിട്ടുന്ന ഡേറ്റയിൽ തന്നെ ഓപ്സ് നമുക്ക് കുറച്ച് ഡിറൈവ്ഡ് പ്രോഡക്ട്സ് ഉണ്ടാകും. മെറ്റീരിയോളജിക്കൽ ഡേറ്റ നമുക്കതിൽ നിന്ന് നേരിട്ട് കിട്ടാൻ പറ്റാത്തത് കൊണ്ട് അതിൽ നിന്നുള്ള ഡിറൈവ്ഡ് ഡാറ്റ യൂട്ടിലൈസ് ചെയ്ത് അതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു കൺസെൻസസ് വെച്ചാണ് നമ്മൾ ഫോർകാസ്റ്റ് കൊടുക്കുന്നത്.
ബുദ്ധിമുട്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.